എൻ്റെ ഫസ്റ്റ് കട എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓരോ കടകളും ഓരോ അനുഭവങ്ങളാണ്, ഓരോ വിജയങ്ങളും പരാജയങ്ങളും അതിലുണ്ട്. അതിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ വിജയം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ചെയ്ത ബിരിയാണി കട. അപ്പൊ ഞാൻ പാരമ്പര്യ ബിരിയാണിക്കാരനോ അല്ലെങ്കിൽ ബിരിയാണി ഫാമിലി ഒന്നല്ല. അപ്പോ തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവ് ഒറ്റപ്പിലാവ് ഭാഗമുണ്ട്. അവിടെ ഒരു ആട് മാട് ചന്തയുണ്ട്. ചൊവ്വാഴ്ച ദിവസം ചന്തയ്ക്ക് ഫേമസ് കേട്ട സ്ഥലമാണ്. അപ്പൊ അവിടെ ആ അതിനോടടുത്ത് ലെഫ്റ്റ് സൈഡില് ഇപ്പൊ പുതിയ ചന്ത ഉണ്ട്, അതിനോടടുത്താണ് ഞാൻ പറയുന്ന സ്ഥലം. ഒരു വലിയൊരു ആലൊക്കെ ഉണ്ട്. ഇപ്പൊ അവിടെ റോഡൊക്കെ ഒന്നുകൂടി വികസിച്ചിട്ടുണ്ട്. അവിടെ എപ്പോഴും ഒരു കരിമ്പ് ജ്യൂസിന്റെ ഒരു കട കാണാം. ഒരു ഏകദേശം ഒറ്റപ്പിലാവ് ആ ചന്തയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അത് ആ വഴിയുടെ അവിടുന്ന് കുറച്ചും കൂടെ പോകുമ്പോ അടുത്ത ഭാഗത്തൊരു പള്ളി, അവിടുന്ന് ഒരു ഒരു മുന്നൂറ് മീറ്ററിനകത്ത് അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ബിരിയാണി പരിപാടി ചെയ്യുന്നത്. അന്നെന്തോ എൺപത് രൂപ എഴുപത് രൂപ എൺപത് രൂപ അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ട്. അത് റോഡ് സൈഡില് ഒരു ഓലമേഞ്ഞ ഷെഡ്, ഒരു എന്താ പറയാ കരിമ്പ്, കുറച്ച് ചായ, കുറച്ച് കടികളൊക്കെ ആയിട്ട് ഒരാൾ ജോലി ചെയ്യുന്ന കട. അതിന്റെ അത് നടത്തിയിരുന്നതിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ആ അതിന്റെ അടുത്തന്നെ ബാക്കിലായിട്ടാണ് അയാൾ വീട്. അയാൾ കുറച്ച് ഈ ഇരുമ്പിന്റെ കൺസ്ട്രക്ഷനും ചെറിയ ചെറിയ പരിപാടികൾ, കൂടുണ്ടാക്കി കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു കുറച്ച് പരിപാടികൾ ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയുടെ ആയിരുന്നു. അപ്പൊ ഞാൻ പുള്ളിയോട് പോയിട്ട് ചോദിച്ചു, എനിക്ക് ഇങ്ങനെ ബിരിയാണി ഈ ഷെഡില് അവിടെ ഒരു ബോർഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു ശരി ആയിക്കോട്ടെ, ഏഹ് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. പക്ഷെ രണ്ടു മൂന്നും പ്രാവശ്യമൊക്കെ അയാൾ വരാൻ അയാൾ പറഞ്ഞു ശരിയാവില്ല. അപ്പോ ആ അന്നാണെങ്കിൽ നോട്ട് നിരോധിച്ചിട്ടുള്ളൊരു പ്രശ്നമുള്ള സമയം കൂടിയാണ്. അപ്പൊ എല്ലാവരും സാമ്പത്തികമായി വളരെ പ്രശ്നത്തിലാണ്. ഞാനും കുറച്ച് സാമ്പത്തികമായി സ്ട്രഗിൾ ചെയ്യുന്ന സമയമാണ്. അപ്പൊ ആ സമയത്ത് അവിടെയാണ് എനിക്ക് അവിടെയാണ് ഞാൻ താമസിച്ചിരുന്നത്. അങ്ങനെ രണ്ടു മൂന്നും പ്രാവശ്യമൊക്കെ നടന്ന് പിന്നെ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു ഞാനിങ്ങനെ സാധനം കൊണ്ടുവന്ന് അവിടെ സെയിൽ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ ആള് പറഞ്ഞു എന്നാ പിന്നെ നോക്കി നോക്ക്. അയാള് എന്റെ വരവ് കൂടുതലായപ്പോ എന്നോട് പറഞ്ഞു ശരി ചെയ്ത് നോക്ക്. അങ്ങനെ അത് ചെയ്തു നോക്കി, എൺപത് രൂപ ബിരിയാണി. പക്ഷെ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അന്ന് എനിക്ക് നമ്മളെ നാട്ടിലെ കുറച്ച് തരികിട ബിരിയാ ബിരിയാണികൾ അറിയുള്ളൂ. വെച്ച് കഴിഞ്ഞാൽ അതാണ് അവിടെ ഉള്ളവർക്ക് അറിയുള്ളൂ, അവരിൽ നിന്ന് പഠിച്ചത് എനിക്ക് അതാണല്ലോ അറിയുള്ളൂ. പക്ഷെ ചില ദിവസങ്ങളിലെ ബിസിനസ് കൂടും, ചില ദിവസം കുറയും, കൂടും കുറയും. അപ്പൊ ഒരു മൂന്ന് കിലോ മുതൽ ഏഴ് കിലോന്റെ പരിപാടിയാണ് ആകെ നമ്മൾ പ്ലാനിങ്ങിലുള്ളൂ, അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പരിപാടികൾ ചില ദിവസം പാടും. അപ്പൊ നമ്മള് കൂടുതൽ വിറ്റാ കൂടുതൽ എന്തെങ്കിലും കിട്ടുമല്ലോ.
പക്ഷെ കുറച്ച് ദിവസമൊക്കെ ചെയ്തു. പക്ഷെ ചില ദിവസം വൈകിട്ട് ഒരു രണ്ട് കിലോ കൊടുത്തിട്ട് അത് ചിലപ്പോൾ കയ്യിൽ വിടും. അപ്പൊ അത് രാത്രി വിറ്റ് അവസാനിപ്പിക്കാൻ ഞാൻ കുന്നംകുളത്ത്, പിന്നെ അവിടെ രാ ആറു മണി കഴിഞ്ഞ പിന്നെ ഒരാളും വരില്ല, വെള്ളം വെള്ളം വെളിച്ചൊന്നുമില്ലാത്ത സ്ഥലം. നേരെ കുന്നംകുളം പോയിട്ട് ആ കുന്നംകുളം താവൂസ് ബൈജു തിയേറ്റർ എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ റോഡ് സൈഡിൽ ഇട്ടിട്ട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇട്ടിട്ട് തന്നെ ബോർഡും കാര്യമൊക്കെ വെച്ച് ചെറിയൊരു വണ്ടി ഉണ്ടായിരുന്നു ആ പഴയ സ്റ്റൈലില്. കുറച്ച് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടൊന്നും സക്സസ് ആണെന്നോ അല്ലെങ്കിൽ ആ രീതിയിൽ ബിസിനസ് ചെയ്താൽ എല്ലാവർക്കും സക്സസ് ആയിക്കോളണമെന്നില്ല റോഡ് സൈഡ് വ്യാപാരം. പിന്നെ ഞാൻ മനസ്സിലാക്കിയത്, ബാംഗ്ലൂരിലൊക്കെ പോയപ്പോൾ മനസ്സിലാക്കിയത്, റോഡ് സൈഡിൽ വാഹനവുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാല് ആളുകൾക്കൊരു അവിശ്വാസ്യത ഉണ്ട്. പിന്നെ ഒരു ബാർഗെയിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സാണ് അതിന് കൂടുതൽ വരുന്നത്, വിലക്കുറവ് നോക്കിയിട്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ആ ചെയ്തിരുന്ന സ്പോട്ടിന്റെ അടുത്താണ് അന്നത്തെ ബീവറേജിന്റെ ഔട്ട്ലെറ്റ്. അപ്പൊ അവിടെയൊക്കെ ഉള്ള ആളുകൾ പരമാവധി വില കുറച്ച് കിട്ടാവുന്ന തന്നെയാണ് നോക്കിയിരുന്നത്. പക്ഷെ ഒരു കഴിച്ച ടെംപ്ടേഷൻ തോന്നുന്ന ബിരിയാണി ഒന്നും അന്ന് എനിക്ക് അറിയില്ല, അതാണ് അതിന്റെ സത്യം. പിന്നെ റോഡ് സൈഡിൽ ബിസിനസ് ചെയ്ത് ഞാൻ അവസാനിപ്പിക്കാനുള്ള കാരണം, ഇതേപോലെ പെരുമ്പിലാവില് ഇങ്ങനെ പകല് ചെയ്യുമല്ലോ. അപ്പോ അവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുകാര് വന്നിട്ട് എന്നോട് പറഞ്ഞു, പറ്റില്ല, നിങ്ങൾ റോഡ് സൈഡിലാണ്, അതിന് എഫ് എസ് എസ് I വേണം. അപ്പൊ അന്നൊന്നും അതിനെ കുറിച്ച് വലിയ അവബോധമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, സാർ എങ്ങനെയാണ് ജീവിക്കാൻ വഴിയില്ലാത്തതുകൊണ്ടാണ് നോട്ട് നിരോധനം കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ ബിസിനസ്സും ജോലിയൊക്കെ നഷ്ടപ്പെട്ടൊരു സ്റ്റേജാണ്. പക്ഷെ അവര് അവിടെ ഞാനൊരു കൊടയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു വലിയൊരു അമ്പർല അവിടെ കീഴിൽ ടേബിളൊക്കെ ഇട്ടിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരെണ്ണം പുറത്തേക്ക് കാണുന്ന ഒരു ഒരു കളറിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരെടുത്തു കൊണ്ടുപോയി. എന്നിട്ട് പിന്നെ പഞ്ചായത്ത് ഓഫീസിൽ അവിടെ ഞാനിങ്ങനെ പോയപ്പോൾ പറഞ്ഞു, അത് പറ്റില്ല, ഹോട്ടലുകാർ പരാതി വന്നിട്ടുണ്ട്, അവരിത്രയും പൈസ മുടക്കിയിട്ട് ചെയ്യണതല്ലേ. ശരി ആയിക്കോട്ടെ. അപ്പൊ എന്റെ സാധനങ്ങൾ തിരിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ ഓഫീസർ പറഞ്ഞു, ഇനി ഇത് ചെയ്യാൻ പാടില്ല, സാധനം ഞാൻ തരാം. അപ്പൊ അയാളോട് വാക്ക് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ എന്റെ ഫസ്റ്റ് ആയിട്ട് ചെയ്ത ബിരിയാണിയുടെ അതൊരു ഒരു മാസം കഷ്ടി അത്ര എനിക്ക് ടോട്ടൽ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോഴേക്കും ഒബ്ജക്ഷനും വന്നു. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ഒരു ബിസിനസ്സായിട്ട് റോഡ് സൈഡിൽ ചെയ്യുന്നത് അതിന് കുറെ ഇന്നിപ്പോ കുറച്ച് പേപ്പർ വർക്കുകളൊക്കെ ചെയ്താൽ ചെയ്യാൻ പറ്റും. പക്ഷെ കുറെ ന്യൂനതകൾ ഉണ്ടായിരുന്നു. അപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ കൊച്ചിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ആളുകൾ വന്നിട്ട് ഇങ്ങനെ പോകുന്നൊരു ഭയങ്കര ഹെവി ക്രൗഡ് പുള്ളിങ് ആയിട്ടുള്ള ക്രൗഡഡ് സ്പോട്ടിൽ ട്രൈ ചെയ്യാം. അതല്ലാതെ വണ്ടിയിൽ ബിരിയാണി കച്ചവടത്തിനായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എളുപ്പമല്ല. പിന്നെ വല്ലാതെ വില കുറച്ച് കൊടുക്കുമ്പോഴാണ് ആളുകൾ വരുള്ളൂ. പക്ഷെ വല്ലാതെ വില കുറച്ച് കഴിഞ്ഞാല് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലും അറുപത് എഴുപത് രൂപയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാന്യമായ ക്വാളിറ്റിയിലെ ആളുകൾക്ക് കഴിച്ചാലൊരു ഓ കഴിച്ചു എന്നെങ്കിലും തോന്നണം പറഞ്ഞാൽ മസാല ചേർക്കാൻ പോലുള്ള പൈസ ആയിട്ട് കിട്ടില്ല. പിന്നെ അങ്ങനെ കൊടുക്കാൻ പറ്റുക? കാരണം ഒരു നൂറ് ഗ്രാം ചിക്കൻ മേടിക്കുമ്പോ ചിക്കൻ്റെ റേറ്റ് ആണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് രൂപ ഒരു പീസും വരും ഒരു പീസിൽ. പിന്നെ അതിന്റെ ബാക്കി സാധനങ്ങളൊക്കെ വേണ്ടേ? ഇതിൽ ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത് എനിക്ക് തോന്നിയിട്ടുള്ള അലൂമിനിയം കണ്ടെയ്നറും പ്ലാസ്റ്റിക് കണ്ടെയ്നറുമാണ്. അപ്പൊ അതിനുള്ള പല വഴികളുണ്ട്. വില കുറച്ച് വിറ്റാലും നല്ല ക്വാളിറ്റിയില് ടേസ്റ്റില് നഷ്ടം വരാതെ ചെയ്യാവുന്ന രൂപത്തില്. എങ്കിലും കുറച്ച് ടഫാണ്. അങ്ങനെ നമ്മൾ ഒരു ബിരിയാണി കച്ചവടം വെറുതെ വാഹനത്തില് ഇന്നത്തെ ലീഗലി ഉള്ള ഡോക്യുമെന്റ്സുകളൊക്കെ ശരിയാക്കാതെ നമ്മളത് ചെയ്യാൻ തുനിഞ്ഞിറങ്ങുന്നത് ഞാൻ അത്ര പ്രോത്സാഹിപ്പിക്കാറില്ല. ചെയ്യുന്നത് എന്താണെങ്കിലും ലീഗലി ആണെങ്കിൽ അത് കറക്റ്റായിട്ട് ഒരു റൂം എടുത്തിട്ടാണെങ്കിലും അതിന്റെ ഏറ്റവും ചൊ ചുരുങ്ങിയ മോഡലിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും നല്ല വിജയം ഉണ്ടാവുക ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ എന്റെ ഫസ്റ്റ് സംരംഭം. അതിൽ നിന്ന് നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ള ഇൻഫർമേഷൻ, ബിരിയാണിക്കട തുടങ്ങുന്നവര് ചിലവർ എന്നോട് ചോദിക്കാറുണ്ട് വിളിച്ചിട്ട്, ഞങ്ങളൊരു വണ്ടി ഡിസൈൻ ചെയ്തിട്ടാണ്, ഈ വണ്ടിയുടെ അകത്ത് ഡിസൈൻ ചെയ്തിട്ട് റോഡ് സൈഡിലിട്ട് കൊണ്ടുവയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അവിടെ ഒരു ഐഡന്റിറ്റി ഇല്ലാത്തതുകൊണ്ട് ആളുകൾ അതൊന്ന് ഫോക്കസിൽ വന്ന് ആളുകളിൽ അത് മൈൻഡിൽ കയറി കുറച്ച് സമയം പിടിക്കും. അപ്പോ പ്രത്യേകിച്ച് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ കാണുന്ന ഓരോ വ്യക്തികളും ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ സഞ്ചരിച്ചതിൽ എത്ര ഹോട്ടലുകൾ നിങ്ങൾക്ക് കണ്ടതിൽ ഓർമ്മയുണ്ട്, എത്ര ജ്വല്ലറി, എത്ര ഡ്രസ് ഷോപ്പ്. നമ്മള് പുരുഷനാണെങ്കിൽ മെൻസ് വെയർ, സ്ത്രീകളാണെങ്കിൽ ലേഡീസ് വെയർ. നമ്മൾ യാത്ര ചെയ്യുന്ന യാത്രയിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിലാണ് നമ്മൾ കാണുക. അപ്പൊ വിശപ്പ് വരുമ്പോൾ മാത്രമാണ് ആളുകൾ റോഡിൽ സഞ്ചരിക്കുന്നവർ നോക്കാൻ തുടങ്ങുള്ളൂ. ബിസിനസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെറിയ കട നടത്തുകയാണെങ്കിൽ അതിന്റെ ഒരു മിനിമം സ്ട്രാറ്റജി പഠിച്ച് അല്ലെങ്കിൽ അറിവുള്ള ആളുകളെ മെന്ററിങ് ചെയ്തിട്ട് ചെയ്യാൻ പാടുള്ളതാണ്.